നമസ്കാരം. പ്രധാന വാർത്തകൾ. മലപ്പുറത്ത് വിജയമുറപ്പിക്കാൻ PK Kunhalikutty. പൊള്ളുന്ന ചൂടിലും വോട്ടർമാരെ നേരിൽ കണ്ട് പെരിന്തൽമണ്ണയിൽ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രചരണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനവുമായി തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ. LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ പുരോഗമിക്കുന്നു. വൈക്കോൽ തുരുമ്പ് സേഫ് ലോക്കറിൽ വയ്ക്കുന്നതുപോലെയാണ് UDF സ്ഥാനാർത്ഥി നിർണയമെന്ന് PK Sasi MLA. ഏലംകുളത്ത് LDF local convention ചേർന്നു. NDA കേരളത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി. പെരിന്തൽമണ്ണ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ തീപിടുത്തം. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. വിഷയത്തിൽ MLA സ്വീകരിച്ചത് പദവിക്ക് നിരക്കാത്ത സമീപനമെന്നും ചെയർമാൻ. വിളയൂരിൽ വീട്ടിൽ സൂക്ഷിച്ച കറിക്കായപ്പെട്ടിയിൽ നിന്നും സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് വീട്ടമ്മയ്ക്കും 4 വയസ്സുകാരനും പരിക്ക്. പെരിന്തൽമണ്ണ തിരൂർക്കാട് ബെഡ് നിർമ്മാണ കമ്പനിയിൽ വൻ തീപിടുത്തം. ആളപായമില്ല, ലക്ഷങ്ങളുടെ നഷ്ടം. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ആദ്യം തിരഞ്ഞെടുപ്പ് വാർത്തകൾ. വള്ളുവനാടിന്റെ അനുഗ്രഹം തേടി മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി PK Kunhalikutty Perinthalmanna മണ്ഡലത്തിൽ പര്യടനം നടത്തി. ബുധനാഴ്ച രാവിലെ പുലാമന്തോളിൽ നിന്നും ആരംഭിച്ച പര്യടനം വൈകിട്ട് നഗരസഭയിലാണ് സമാപിച്ചത്. ഭാവി തലമുറയ്ക്ക് ഗുണകരമല്ലാത്ത ശക്തികളാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പ് ഓരോ വ്യക്തിയുടെയും വിഷയമാണെന്നും PK Kunhalikutty വിവിധ കേന്ദ്രങ്ങളിൽ പറഞ്ഞു.
വള്ളുവനാടിന്റെ അനുഗ്രഹം തേടി PK Kunhalikutty Perinthalmanna മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ 9 മണിയോടെ പുലാമന്തോളിൽ നിന്നും ആരംഭിച്ച പര്യടനം മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ആവേശം തീർത്തു. പുലാമന്തോൾ പഞ്ചായത്തിൽ നിന്നായിരുന്നു പ്രചരണത്തിന്റെ തുടക്കം. 10:30-യോടെ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ EMSന്റെ നാടായ ഏലംകുളത്തെത്തിയ സ്ഥാനാർത്ഥിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. മലയങ്ങാട് ലിവ ഉൽഹിംഗം മദ്രസയിൽ നടന്ന പൊതുയോഗത്തിൽ പഞ്ചായത്തിലെ കാരണവന്മാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പിന്നീട് പെരിന്തൽമണ്ണ SNDP കോളേജിലെത്തി. മാനേജർ പാറക്കോട്ടിൽ ഉണ്ണിയുടെ നേതൃത്വത്തിൽ കോളേജ് അധികൃതർ കുഞ്ഞാലിക്കുട്ടിയെ സ്വീകരിച്ചു. PTM government കോളേജിൽ PK Kunhalikutty എത്തിയതോടെ യുവഹൃദയങ്ങളിൽ ആവേശം തീർത്തു. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ഹാരാർപ്പണം നടത്തി മുദ്രാവാക്യത്തോടെയാണ് സ്ഥാനാർത്ഥിയെ വരവേറ്റത്. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. കേന്ദ്രത്തിൽ UPA സർക്കാരും കേരളത്തിൽ UDF സർക്കാരും ഉണ്ടായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ് വിദ്യാഭ്യാസ മേഖലയിൽ പെരിന്തൽമണ്ണയിൽ ഇന്ന് കാണുന്ന വികസനങ്ങളെന്ന് PK Kunhalikutty PTM government കോളേജിൽ പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ വികസനത്തിൻ്റെ വക്താക്കളാണ്. അലിഗർ ക്യാമ്പസും ഈ രാജ്യത്തെ നിരവധി റോഡുകളും പാലങ്ങളും അതുപോലെ തന്നെ കോളേജുകളും ഈ കോളേജ് പോലും എല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. നമ്മൾ ആ വഴിക്ക് ആണ് സഞ്ചരിച്ചത്. ഇനിയും സഞ്ചരിക്കാൻ പോണതും അതേ വഴിക്കാണ്. ആർക്കും യാതൊരു സംശയവും.
പക്ഷേ ആ വഴിയെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാവി തലമുറയുടെ ന്യൂജൻ്റെ ഹോപ്പിനനുസരിച്ച് സഞ്ചരിക്കാത്ത ഒരു യൂണിയൻ ഗവൺമെൻറ്, സഞ്ചരിക്കാത്ത ഒരു കേരള ഗവൺമെൻറ്, രണ്ടിനെയും അവസാനിപ്പിച്ച് നമ്മുടെ സമയം കൊണ്ടുവരേണ്ട സമയം ഇവിടെ ആഗതമായിരിക്കുന്നു.
കോളേജ് അധികാരികളുമായി ചർച്ച നടത്തിയാണ് PK Kunhalikutty PTM കോളേജിൽ നിന്നും തിരിച്ചത്. ഉച്ചയ്ക്ക് 12:30-യോടെ പാറൽ വാഫി കോളേജിലെത്തിയ കുഞ്ഞാലിക്കുട്ടിയെ principal Habibullah Faizy Pallippuram, secretary Ali Faizy, treasurer Kunheethu Haji എന്നിവർ സ്വീകരിച്ചു. ഭാവി തലമുറയ്ക്ക് ഒരു ഗുണവുമില്ലാത്ത സർക്കാരുകളാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരിക്കുന്നതെന്ന് പാറൽ വാഫി കോളേജിൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ തൂതയിൽ ഒരു ഗൃഹസമ്പർക്കം യോഗത്തിലും കുഞ്ഞാലിക്കുട്ടി പങ്കെടുത്തു. തോന്നും പോലെ ചെയ്യുന്നതാണ് ഫാസിസ്റ്റ് ശക്തികളുടെ പ്രവർത്തന രീതിയെന്നും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഓരോ വ്യക്തിയുടെയും വിഷയമാണെന്നും PK Kunhalikutty തൂതയിൽ പറഞ്ഞു.
രാജ്യത്തിൻ്റെയും നാട്ടിലെ ജനങ്ങളുടെയും മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും പ്രശ്നമാണിത്. നോട്ട് നിരോധനം വന്നു, നമ്മളെല്ലാവരും ബാധിച്ചില്ലേ? നോട്ട് നിരോധിച്ചത് ആരോട് ചോദിച്ചിട്ടാ? പാർലമെന്റ് ചർച്ച ചെയ്തോ? ആരോടെയും കൂടി ആലോചിച്ചോ? ഇതന്നെയാണ് ഏകാധിപത്യം. നേരെ മറിച്ച് കോൺഗ്രസ് ഗവൺമെൻറ് ആണെങ്കിൽ അത് നടക്കില്ല. അവിടെ കൂടിയാലോചന ഉണ്ടായേ പറ്റുള്ളൂ, പാർലമെന്റ് ചർച്ച ചെയ്തേ പറ്റുള്ളൂ. അവർക്ക് തോന്നിയത് ചെയ്യും. അതാണ് ഈ ഫാസിസ്റ്റ് പ്രവണതയുള്ള പാർട്ടികളുടെ പ്രത്യേകത. ഇനി ഒരു അവസരം കൂടി അവർ കിട്ടിയാൽ അവർ ചെയ്യാത്തും അവർ ചെയ്യുന്നതും ചെയ്യാത്തതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വലിയ ദുരന്തം ഇന്ത്യയിൽ നടക്കും. അതുകൊണ്ട് എല്ലാവരുടെയും പ്രശ്നമാണ് ഇത്. ഏറ്റവും കൂടുതൽ സാധാരണക്കാരുടെ പ്രശ്നമാണ്. ജീവിക്കാൻ ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ആ നോട്ട് നിരോധനം വന്നതിന് ശേഷം പിന്നെ തല പൊക്കാൻ നമ്മുടെ രാജ്യത്തിന് ഒരു ഏർപ്പാടും മര്യാദക്ക് നടക്കാതായിപ്പോയി.
തൂത ഹുദവി കോളേജിലും പെരിന്തൽമണ്ണ പൂപ്പലം MSTM കോളേജിലും ഉച്ചയ്ക്ക് മുമ്പായി സ്ഥാനാർത്ഥി സന്ദർശിച്ചു. പട്ടിക്കാട് ജാമിയ നൂരിയ MES college എന്നീ മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുഞ്ഞാലിക്കുട്ടി സന്ദർശിച്ചു. മേലാറ്റൂർ, വെട്ടത്തൂർ, താഴേക്കോട് പഞ്ചായത്തുകളിലും ആദ്യവട്ട പര്യടനം പൂർത്തിയാക്കി. പെരിന്തൽമണ്ണ നഗരത്തിലായിരുന്നു പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ PK കുഞ്ഞാലിക്കുട്ടിയുടെ ആദ്യവട്ട പര്യടനം സമാപിച്ചത്. മഞ്ഞളാംകുഴി അലി MLAയും മണ്ഡലം പഞ്ചായത്ത് UDF നേതാക്കളും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചിരുന്നു. Sattar Anamangad, news bureau, Perinthalmanna.
Malappuram parliament മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി VP സാനുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഏലംകുളം പഞ്ചായത്ത് LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. EMS അനുസ്മരണവും നടന്നു. ഏലംകുളം സന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുതിർന്ന CPM നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. LDF മണ്ഡലം പഞ്ചായത്ത് തല നേതാക്കളും ഭാരവാഹികളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
ആവേശകരമായിട്ടുള്ള സ്വീകരണങ്ങളും കാര്യങ്ങളും നടക്കുന്ന വേളയിലാണ് ഭഗൽപൂരിൽ ഈ കലാപമുണ്ടായത്. ഇങ്ങനെയുള്ള വർഗീയ കലാപം, ആ വർഗീയ കലാപത്തിൻ്റെ ഉണങ്ങാത്ത വൃണങ്ങളാണ് വീണ്ടും ഓരോ സന്ദർഭത്തിൽ കുത്തിപ്പൊക്കി വലിയ തോതിലുള്ള കലാപത്തിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ചു.
വൈക്കോൽ തുറുമ്പ് സേഫ് ലോക്കറിൽ സൂക്ഷിക്കുന്നത് പോലെയാണ് UDF സ്ഥാനാർത്ഥി നിർണയമെന്ന് P K Sasi MLA. LDF Nellaya local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P K Sasi MLA.
Parliamentarian എന്ന ഖ്യാതി നേടിച്ച പാർലമെന്റ് അംഗം. അതിനെല്ലാം പുറമെ നമ്മുടെ നാടിൻ്റെ പൊതു താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ശരിയായ നിലയിൽ ഇടപെടാൻ കഴിഞ്ഞ രാഷ്ട്രീയ നേതാവാണ് സഖാവ് രാജേഷ്. അതുകൊണ്ട് തന്നെ രാജേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിജയത്തെ സംബന്ധിച്ച് ആർക്കും തന്നെ യാതൊരു സംശയവും ഉണ്ടാകാൻ പോകുന്നില്ല. UDFന്റെ സ്ഥാനാർത്ഥി നിർണയം കൂടി പുറത്തു വന്നപ്പോൾ കാര്യം കുറച്ചുകൂടി വ്യക്തമായല്ലോ. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ UDFന് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത മണ്ഡലമാണ് പാലക്കാട് മണ്ഡലമെന്ന് തെളിയിക്കുകയും ചെയ്തു. കോൺഗ്രസിനല്ലെങ്കിൽ യാതൊരു വിവരവുമില്ല. അതിപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഓരോ വിഷയങ്ങൾ നമുക്ക് പരിശോധിക്കുമ്പോൾ അറിയാം. സാധാരണ ആരെങ്കിലും ഈ വൈക്കോൽ ചപ്പ് സേഫ് ലോക്കറിൽ വെച്ച് പൂട്ടാറുണ്ടോ? ആ പണിയാണ് സത്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, പാലക്കാട് മാത്രമല്ല, മറ്റ് പല കേരളത്തിൽ മറ്റ് മണ്ഡലങ്ങളിലുള്ള കോൺഗ്രസിന്റെ കാൻഡിഡേച്ചറുമായി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും.
നെല്ലായ കൃഷ്ണപ്പടിയിലുള്ള ENUP സ്കൂളിലാണ് LDF Nellaya local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. കൺവെൻഷനിൽ CPM area committee അംഗം KP വസന്ത അധ്യക്ഷത വഹിച്ചു. CPM area centre അംഗം E Chandrababu, local secretary I Shaju, A Moideenkutty, MP Sivasankaran, Ramasundaran തുടങ്ങിയവർ സംസാരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയുടെ സീറ്റ് വിഭജനം പൂർത്തിയായി. NDA മുന്നണിയായി തെരഞ്ഞെടുപ്പ് നേരിടുന്ന BJP 14 സീറ്റുകളിൽ മത്സരിക്കും. BDJSന് 5ഉം കേരള കോൺഗ്രസ് KC Thomas വിഭാഗത്തിന് ഒരു സീറ്റും നൽകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 14 സീറ്റുകളിൽ BJP നേരിട്ട് മത്സരിക്കും. NDA മുന്നണിയായി തെരഞ്ഞെടുപ്പ് നേരിടുന്ന BJP BDJSന് 5ഉം കേരള കോൺഗ്രസ് KC Thomas വിഭാഗത്തിന് ഒരു സീറ്റും നൽകും. ഈ സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കണമെന്ന പ്രഖ്യാപനം അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് മുരളീധർ റാവു, കേന്ദ്ര കമ്മിറ്റി അംഗം PK Krishnadas, BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി എന്നിവരാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇത്തവണ കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ NDAക്ക് കഴിയുമെന്ന് BJP നേതാക്കൾ അവകാശപ്പെട്ടു. കേരളത്തിൽ നിന്ന് ഇത്തവണ പാർലമെന്റിൽ NDA പ്രതിനിധികൾ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് പാർട്ടിയിൽ തർക്കമില്ലെന്നും BJP നേതാക്കൾ കൂട്ടിച്ചേർത്തു. അതേസമയം സീറ്റ് നിർണയ ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. K സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെ BJPയിലെ പ്രമുഖ നേതാക്കൾ മത്സരരംഗത്തുണ്ടാകുമെന്ന് തന്നെയാണ് സൂചന.
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഫ്ലക്സുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതോടെ ചുവരെഴുത്തുകൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. പ്രചരണത്തിന് ചൂടേറുന്നതോടൊപ്പം സ്ഥാനാർത്ഥികൾക്ക് വോട്ടഭ്യർത്ഥിച്ചുള്ള ചുവരെഴുത്തുകളും സജീവമായി കഴിഞ്ഞു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കാലത്തും ചുമരെഴുത്തുകൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂടേറിയ കാഴ്ചകളിലൊന്നാണ്.
മുമ്പത്തെ പോലെയല്ല തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇപ്പോൾ പ്രത്യേക ചട്ടങ്ങളും കടുത്ത നിയന്ത്രണങ്ങളുമുണ്ട്. ഫ്ലക്സുകൾ ഉപയോഗിച്ചുള്ള പ്രചരണം ഇലക്ഷൻ കമ്മീഷൻ തടഞ്ഞതോടെ ചുവരെഴുത്തിന്റെ ആ പഴയ പാതയിലേക്ക് മടങ്ങിയിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. എന്നാൽ ഇതും സ്ഥലമുടമയുടെ സമ്മതത്തോടെ മാത്രമേ പറ്റൂ. എങ്കിലും കിട്ടാവുന്ന ചുവരുകളും മതിലുകളുമെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ കൈയടക്കി കഴിഞ്ഞു. പ്രചരണം കൊഴുക്കുന്നതിനൊപ്പം ചുവരെഴുത്തും പൊടി പൊടിക്കുകയാണ്. ഡിജിറ്റൽ യുഗത്തിലും ചുവരെഴുത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഈ കാഴ്ചകൾ തന്നെ പറയുന്നു. ആദ്യം സ്ഥാനാർത്ഥികളായവർ ചുമരെഴുത്തിന്റെ കാര്യത്തിലും ഒരുപടി മുന്നിലാണ്. ഇനിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തവർ ചുമർ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നു. മുമ്പത്തെ പോലെയല്ല, മൾട്ടി കളറിൽ തന്നെയാണ് ഇപ്പോൾ ചുമരെഴുത്തും. പെട്ടെന്ന് വോട്ടർമാരെ ആകർഷിക്കാൻ കഴിയുന്നു എന്നതാണ് ചുമരെഴുത്തിന്റെ പ്രത്യേകത. ഇതിനായി കരാർ നൽകിയിരിക്കുകയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. കാലമെത്ര മാറിയാലും തിരഞ്ഞെടുപ്പ് കാലത്തെ ഈ കാഴ്ചകൾക്ക് ഇന്നും വലിയ മാറ്റം വന്നിട്ടില്ല.
മറ്റു വാർത്തകളിലേക്ക്. പെരിന്തൽമണ്ണ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ തീപിടുത്തം സമഗ്ര അന്വേഷണം വേണമെന്ന് നഗരസഭ. അന്വേഷണം ആവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ കളക്ടർക്ക് നഗരസഭാ ചെയർമാൻ പരാതി നൽകി. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വാക്കുകൊണ്ടുപോലും സഹായം ചെയ്യാതെ സ്ഥലം MLA Manjalamkuzhi Ali. അദ്ദേഹത്തിന്റെ പദവിക്ക് നിരക്കാത്ത സമീപനമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചതെന്നും നഗരസഭാ ചെയർമാൻ കുറ്റപ്പെടുത്തി.
പെരിന്തൽമണ്ണ നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ ഫോറൻസിക് പരിശോധനയടക്കം ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് നഗരസഭാ ചെയർമാൻ കലക്ടർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. തികച്ചും ശാസ്ത്രീയമായി നടക്കുന്ന പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെങ്കിൽ കാരണം കണ്ടെത്തണം. സാങ്കേതിക കാരണങ്ങളാണെങ്കിൽ പരിഹരിക്കാനാവശ്യമായ നടപടികൾക്ക് നിർദ്ദേശങ്ങൾ നൽകണം. ഈ കാര്യങ്ങളിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടാണ് ജില്ലാ കലക്ടർക്ക് നഗരസഭാ chairman Muhammad Saleem, vice chairperson Nishi Anilraj എന്നിവർ നിവേദനം നൽകിയത്.
പെരിന്തൽമണ്ണ നഗരസഭയുടെ പ്ലാന്റിൽ കഴിഞ്ഞ 16-ാം തീയതി രാത്രി 11 മണിക്കാണ് ഒരു ദുരന്തം എന്നുള്ള രൂപത്തിൽ അവിടെ തീപിടുത്തം ഉണ്ടായത്. ആ തീപിടുത്തം ഉണ്ടായ ഉടനെ തന്നെ ഫയർഫോഴ്സും മറ്റും അതിനെ തീയണക്കാൻ ശ്രമിക്കുകയും നാട്ടുകാരുടെയും അതുപോലെ തന്നെ നമ്മുടെ യുവജന പ്രവർത്തകരുടെയും അതുപോലെ അഗ്നിശമന സേനയുടെയും ഒക്കെ നിരന്തര ശ്രമഫലമായിട്ട് 19-ാം തീയതി വൈകുന്നേരത്തോടെ തീ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇപ്പോൾ അവിടെ സംജാതമായതൊരു അവിടുത്തെ ഒരു ദുരന്തമാണ്. അതിൽ ആവശ്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് ബഹുമാനപ്പെട്ട കലക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. രണ്ട് തരത്തിലാണ് അന്വേഷണം നടത്തേണ്ടത്. ഒന്ന്, ഇതിന് ബാഹ്യശക്തികൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ആ ബാഹ്യശക്തികളുടെ പങ്ക് അന്വേഷിച്ച് കണ്ടെത്തി അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. അല്ല, അവിടുത്തെ സാങ്കേതികമായിട്ടുള്ള തകരാറോ അല്ലെങ്കിൽ അത് കൂട്ടിയിടുന്നതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് ഭാവിയിൽ അത് തിരുത്താനുള്ള നടപടികൾ സ്വീകരിക്കണം. ഈ രണ്ട് ആസ്പെക്റ്റിൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുണ്ടായിട്ടുണ്ട്. ഏതായാലും ഇത് അവിടെ സംഭവിക്കാൻ പാടില്ലാത്ത നമ്മളൊരു പ്രകൃതി ദുരന്തമാണ് ഉണ്ടായത്. അത് ആ ദുരന്തത്തിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുകയും അത് തിരുത്തുകയും ചെയ്യണം.
പ്ലാന്റിൽ കഴിഞ്ഞ 16-ന് രാത്രി 11 മണിയോടെ ഉണ്ടായ തീപിടുത്തം അഗ്നിശമന സേനയുടെയും നാട്ടുകാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി 19-ന് രാത്രിക്ക് മുമ്പായി പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തം കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടരുമെന്ന് തോന്നിച്ചെങ്കിലും വിവിധങ്ങളായ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് 3 ദിവസം കൊണ്ട് തീ നിയന്ത്രിക്കാനായി. പ്ലാന്റിൽ സംഭവിച്ച ഈ ദുരന്തത്തിന്റെ കാരണങ്ങൾ അന്വേഷിച്ച് സഹകരിക്കുന്നതിന് പകരം പരിഹാസ്യ സമീപനമാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ സ്വീകരിച്ചതെന്ന് നഗരസഭാ ചെയർമാൻ കുറ്റപ്പെടുത്തി. ദുരന്തം നടന്ന സമയത്ത് രക്ഷാനിവാരണ പ്രവർത്തനങ്ങൾക്ക് വാക്കുകൾ കൊണ്ടുപോലും സഹായം നൽകാൻ സ്ഥലം എംഎൽഎ തയ്യാറായില്ലെന്നും തീപിടുത്തമുണ്ടായി നാലാം ദിവസം എംഎൽഎ യുഡിഎഫുകാരെ കൂട്ടി പ്ലാന്റിലെത്തി നടത്തിയ പ്രതികരണം അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിച്ചതല്ലെന്നും നഗരസഭാ ചെയർമാൻ കുറ്റപ്പെടുത്തി.
പ്രതിപക്ഷം ഇതിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനം, അത് പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന ആ തരത്തിലുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. എംഎൽഎ ഈ ദുരന്തമുണ്ടായത് 16-ാം തീയതിയാണ്. 16-നോ രാത്രി പോട്ടെ, 17-നോ 18-നോ ഒന്നും അവിടെ സ്ഥലത്തെത്താതെ ഇത് ദുരന്തം ഏതാണ്ട് അവസാനിച്ച് 17-ാം തീയതി മാത്രമാണ് ആ സ്ഥലത്തെത്തുന്നത്. അപ്പൊ ഈ ദുരന്തത്തിനും ദുരന്ത നിവാരണത്തിനും വേണ്ടി ഒരു ചെറുവിരലാക്കുകയോ വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കുകയോ ചെയ്യാത്ത എംഎൽഎ അവിടെ വന്ന് പിന്നീട് പത്രക്കാരെ കണ്ട് അവിടെ മറ്റേ മാലിന്യം ഇങ്ങോട്ട് കൊണ്ടുവരാൻ അയക്കില്ല, ഞങ്ങൾ തടയും എന്നൊക്കെ പറയുകയും ഉദ്യോഗസ്ഥരെ അടക്കം ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് ഒരു നാലാംകിട രാഷ്ട്രീയക്കാരന്റെ ഒരു സാഹചര്യത്തിലും താഴെ നിൽക്കുന്ന ഒരു പദവിക്ക് യോജിക്കാത്ത രൂപത്തിലാണ് എംഎൽഎ അവിടെ പെരുമാറിയിട്ടുള്ളത്. അത് വളരെ ലജ്ജാകരമാണ്. എംഎൽഎ പോലുള്ള ഒരു പദവിയിൽ ഇരിക്കുന്ന ആളുകൾക്ക് യോജിച്ചതല്ല എന്നാണ് ഞങ്ങൾക്ക്.
മുസ്ലിം ലീഗുകാരനായ വാർഡ് കൗൺസിലർ രക്ഷാപ്രവർത്തനത്തിന് പകരം ചിത്രങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ നഗരസഭയ്ക്കെതിരെ കുറ്റം ചുമത്തി പ്രചരണം നടത്തുകയാണ് ഉണ്ടായത് എന്നും ചെയർമാൻ പരാതിപ്പെട്ടു. പ്രദേശത്തിന് താമസിക്കാൻ കഴിയില്ലെന്നും ജനങ്ങൾ മാറിപ്പോകണമെന്നുമുള്ള പ്രചരണം നടത്തി വാർഡ് കൗൺസിലർ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയെന്നും നഗരസഭയ്ക്ക് പരാതിയുണ്ട്. നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് നഗരസഭയിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും കൊമ്പുകോർക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യുഡിഎഫിന്റെയും എംഎൽഎയുടെയും ഭീഷണി രാഷ്ട്രീയമായി നേരിടാനാണ് നഗരസഭയുടെയും എൽഡിഎഫിന്റെയും നീക്കം. മാലിന്യ പ്ലാന്റ് പ്രശ്നം ഉന്നയിച്ച യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. വീട്ടിൽ സൂക്ഷിച്ച കരിക്കായത്തിന്റെ പെട്ടിയിൽ നിന്നും സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് വീട്ടമ്മയ്ക്ക് 4 വയസ്സുകാരനും പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി കൊപ്പം വിളയൂരിലാണ് സംഭവം. അച്ചാർ പാകം ചെയ്യുന്നതിനായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കറിക്കായത്തിന്റെ പാക്കറ്റ് എടുത്തപ്പോൾ പാക്കറ്റിൽ നിന്നും താഴെ വീണ വസ്തു പൊട്ടിത്തെറിക്കുകയായിരുന്നു.
വിളയൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. വിളയൂർ ഗൾഫ് റോഡിൽ താമസിക്കുന്ന തൂമ്പത്തൊടി ഹമീദിന്റെ ഭാര്യ ആയിഷ, സഹോദരപുത്രൻ 4 വയസ്സുള്ള ഷിഫാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക വിവരങ്ങളും സാമ്പിളും ശേഖരിച്ചു. വീട്ടിൽ അച്ചാർ പാകം ചെയ്യുന്നതിനിടെ ദിവസങ്ങൾക്ക് മുമ്പ് വാങ്ങിവെച്ച കറിക്കായത്തിന്റെ ചെറിയ പെട്ടി തുറന്നതും അതിൽ നിന്ന് എന്തോ ഒരു വസ്തു പുറത്തു ചാടുകയും ഇത് വലിയ ശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തുവെന്ന് വീട്ടമ്മ പറയുന്നു. സംഭവത്തിനു ശേഷം വീട് നിറയെ പുകപടലം നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. നിലത്തു വീണ വസ്തു പൊട്ടിത്തെറിച്ച് വീട്ടമ്മയുടെ മൂക്കിന് പരിക്കേൽക്കുകയും കൂടെയുണ്ടായിരുന്ന കുട്ടിയുടെ കാലിൽ സ്ഫോടക വസ്തു തുളച്ചു കയറുകയുമായിരുന്നു. സ്ഫോടന ശബ്ദം കേട്ട് ഓടിക്കൂടിയ പരിസരവാസികൾ ഇരുവരെയും കൊപ്പത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആഴത്തിൽ മുറിവ് പറ്റിയ കുട്ടിയുടെ കാലിൽ തുന്നലിട്ടിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് നിലത്തും പൊട്ടുകൾ സംഭവിച്ചു. പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തു എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല.
പെരിന്തൽമണ്ണയ്ക്കടുത്ത് തിരൂർക്കാട് ബെഡ് നിർമ്മാണ കമ്പനിയിൽ വൻ തീപിടുത്തം. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ പ്രയത്നിച്ചാണ് തീ അണച്ചത്. ആളപായമില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായതായി കണക്കാക്കുന്നു. കുലുക്കല്ലൂരിൽ ഒരാൾക്ക് സൂര്യതാപമേറ്റു. നാട്യമംഗലം സ്വദേശി 50 വയസ്സുള്ള സൈതലവിക്കാണ് സൂര്യതാപമേറ്റത്. നെറ്റിയിൽ പൊള്ളലേറ്റ സൈതലവി ആശുപത്രിയിൽ ചികിത്സ തേടി.
നാട്യമംഗലം കുറുപ്പത്ത് വീട്ടിൽ 50-കാരനായ സൈതലവിക്കാണ് കഴിഞ്ഞ ദിവസം സൂര്യതാപമേറ്റത്. ഇട്ടക്കടവ് പാലം വഴി വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു സംഭവം. നെറ്റിക്ക് മുകളിൽ നീറ്റൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ ഭാഗത്ത് പൊള്ളിയ രൂപത്തിൽ കാണപ്പെട്ടു. തുടർന്ന് സംശയത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് ഇത് സൂര്യതാപമേറ്റതാണെന്ന് വ്യക്തമായത്.
പറന്ന് വീട്ടിലേക്ക് നടന്നു പോരായിരുന്നു. ഒരു 12 മണിക്ക് ശേഷമാണ് ഉച്ചയ്ക്ക്. അപ്പോഴാണ് ഏകദേശം പാലത്തുമ്പിലേക്ക് എത്തിയപ്പോഴാണ് ഇതിങ്ങനെ ഉണ്ടായത്. കട്ടുപ്പാറ പാലത്തിൻ്റെ
എങ്ങനെ വല്ല അസ്വസ്ഥതയും തോന്നിയിരുന്നോ?
ഒരു സൈസ് നീറ്റലായിട്ടാണ് ആദ്യം തോന്നിയത്.
ചൂട് കൂടിയതോടെ പല മേഖലയിലും സൂര്യതാപമേറ്റുള്ള സംഭവങ്ങൾ വ്യാപകമായിട്ടുണ്ട്. ചൂട് ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഉച്ചസമയത്തെ യാത്രയും ജോലിയും ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ചൂട് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ കഴിയുന്നതും നമ്മൾ 10 അല്ലെങ്കിൽ 11 മണിക്ക് ശേഷം കഴിയുന്നതും പുറത്തിറങ്ങാതെ ഇരിക്കുക. പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നേരിട്ട് സൂര്യാഘാതം ഏൽക്കാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ധാരാളമായി വെള്ളവും പച്ചക്കറികളും കഴിക്കണം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 2 ഗ്ലാസ് ഓരോ ഗ്ലാസ് വെച്ചിട്ടാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരു 2 ലിറ്ററെങ്കിലും വെള്ളം മിനിമം ഒരു ദിവസം ഒരാൾ കുടിക്കേണ്ടതാണ്. പിന്നെ പച്ചക്കറികളും പഴങ്ങളും ധാരാളമായി കഴിക്കുക.
മുണ്ടൂർ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയിൽ വീണ്ടും വാഹനാപകടം. മംഗലാംകുന്ന് പോലീസ് സ്റ്റേഷന് സമീപം മിനി ലോറിയും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു.
മുണ്ടൂർ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയിൽ മംഗലാംകുന്നിനുമിടയ്ക്ക് പോലീസ് സ്റ്റേഷന് സമീപമാണ് അപകടമുണ്ടായത്. തിരുവഴിയോട് നിന്നും മംഗലാംകുന്ന് ഭാഗത്തേക്ക് പോകുന്ന മരം കയറ്റിയ മിനി ലോറിയും മംഗലാംകുന്ന് നിന്നും തിരുവാഴിയോട് ഭാഗത്തേക്ക് വരുന്ന ജീപ്പും കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ജീപ്പ് ഡ്രൈവർ ചെർപ്പുളശ്ശേരി സ്വദേശി ഷെഫീഖിന് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ജീപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റ ഷെഫീഖിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാതയിലെ അപകടകരമായ വളവും മുന്നറിയിപ്പ് ബോർഡും ഇല്ലാത്തതാണ് അപകടത്തിന് കാരണം.
പറയിപെറ്റ പന്തിരുകുലപ്പെരുമയിൽ കടമ്പഴിപ്പുറം വായില്യംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. വൈകിട്ട് നടന്ന ദേശവേലകളുടെ സംഗമം തട്ടകങ്ങൾക്ക് നിറച്ചാർത്തേകി.
പറയിപെറ്റ പന്തിരകുല പെരുമയാൽ വള്ളുവനാട്ടിലെ പ്രശസ്തമായ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നായ കടമ്പഴിപ്പുറം വായിലംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വർണ്ണാഭമായി ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, അയ്യപ്പചരിതം ഓട്ടംതുള്ളൽ, രാവിലെ 10 മണിക്ക് ആറാട്ട്, ഉച്ചയ്ക്ക് പ്രസാദൂട്ട് എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് ദേശവേലകളുടെ സംഗമവും ക്ഷേത്രത്തിനുമുറ്റത്ത് നടന്നു. 3 ദേശമേഖലകളിൽ നിന്നായി 22ഓളം ഗജവീരന്മാരാണ് അണിനിരന്നത്. പകൽപൂരത്തിന് ശേഷം കൊടിയിറക്കം, കമ്പം കത്തിക്കൽ, ആറാടി കൊടിവെപ്പ്, അത്താഴപൂജ എന്നിവയുമുണ്ടായി.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. പ്രവാസികൾക്കായി കാറൽമണ്ണയിൽ ക്ഷേമനിധി അദാലത്ത് സംഘടിപ്പിച്ചു. കേരള പ്രവാസി സംഘം ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ഷേമനിധി അദാലത്ത് നടത്തിയത്.
വാർദ്ധക്യകാലത്ത് സർക്കാർ സഹായമോ പെൻഷനോ ലഭിക്കുന്നതിനു വേണ്ടി സംശയ നിവാരണം നടത്തുന്നതിനായാണ് പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേമനിധി അദാലത്ത് സംഘടിപ്പിച്ചത്. കാറൽമണ്ണ വായനശാലയിൽ നടന്ന അദാലത്തിൽ നിരവധി പ്രവാസികൾ സംശയ നിവാരണത്തിനായി എത്തി. 23 പരാതികൾ സ്ഥലത്ത് വെച്ച് തന്നെ തീർപ്പാക്കി. കേരള പ്രവാസി സംഘം area secretary EK Muhammad Basheer, Sasikumar Geethanjali, PK Sankaranarayanan, K Krishnankutty എന്നിവർ പങ്കെടുത്തു.
ആടിയും പാടിയും സമാശ്വസിപ്പിച്ചും ശ്രീകൃഷ്ണപുരത്തെ വനിതാവേദി പ്രവർത്തകർ. മുണ്ടൂർ സന്താൾ സദൻ വൃദ്ധസദനത്തിലെ അന്തേവാസികളോടൊപ്പമാണ് വനിതാവേദി പ്രവർത്തകർ ഒരു ദിവസം ചെലവഴിച്ചത്.
ശ്രീകൃഷ്ണപുരം TKD പൊതുജന വായനശാല വനിതാ വേദി പ്രവർത്തകരാണ് സാന്താൾ സദൻ വൃദ്ധസദനത്തിലെ അന്തേവാസികളോടൊപ്പം ഒരു ദിവസം ഒത്തുകൂടിയത്. വായനശാല അങ്കണത്തിൽ നിന്നും സമൂഹത്തിലേക്ക് ഇറങ്ങുക എന്ന ലക്ഷ്യത്തോടെയാണ് സാന്താൾ സദനത്തിലേക്ക് വനിതാവേദി യാത്ര സംഘടിപ്പിച്ചത്. സദനത്തിലെ അന്തേവാസികളുടെ പാട്ടുകൾക്ക് വനിതാവേദി തിരുവാതിര ചുവടുകൾ വെച്ചു. അന്തേവാസികളോടൊപ്പം ആടിയും പാടിയും മണിക്കൂറുകൾ സമയം സാന്താൾ സദനിൽ ചെലവഴിച്ചു.
സതി നമ്പീശൻ, ഉഷാ വാര്യർ, സാന്ദ്ര, സൗഗന്ധ ഹരിദാസൻ എന്നിവർ പാട്ടുകൾ പാടി. അന്തേവാസികളായ മീനാക്ഷിയും മേരിയും ഗാനങ്ങൾ ആലപിച്ചു.
അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, നീട്ടി നിൽക്കും കൈകളിൽ നിധി തരൂലേ, എൻ്റെ വീട്ടിലൊരു കൊച്ചനുജൻ കൂടെ വരൂലേ, ആറ്റുനോറ്റ് ഞങ്ങൾ വരും നിന്റൊരു നടയിൽ, എന്നും കാത്തരുൾക വരമരുൾക കൈവണങ്ങുന്നീ.
AM Savitri, KV Rama, K Vidyadharan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വാണിജ്യ വാർത്തകൾ. പൊതുതെരഞ്ഞെടുപ്പ് അടുത്തതോടെ സൗണ്ട് റെക്കോർഡിംഗ് ആൻഡ് മിക്സിംഗ് സ്റ്റുഡിയോകൾ കൂടുതൽ സജീവമായി. തച്ചനാട്ടുകര നാട്ടുകല്ലിൽ പ്രവർത്തിക്കുന്ന എക്കോ ഡിജിറ്റൽ മീഡിയയും വ്യത്യസ്തമായ തിരഞ്ഞെടുപ്പ് പാട്ടുകളും പാരഡി ഗാനങ്ങളും അനൗൺസ്മെന്റുകളും തയ്യാറാക്കുന്ന തിരക്കിലാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂടും ചൂരും പകർന്നുകൊണ്ടുള്ള ഇവരുടെ പല പാട്ടുകളും ഇന്ന് തെരുവുകളിൽ ഹിറ്റാണ്.
തച്ചനാട്ടുകര നാട്ടുകൽ ആശുപത്രിപ്പടിയിൽ 9 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇക്കോ ഡിജിറ്റൽ മീഡിയ വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനായുള്ള പാട്ടുകളുടെയും അനൗൺസ്മെന്റുകളുടെയും നിർമ്മാണ ചൂടിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇഷ്ടാനുസരണമുള്ള പാട്ടുകളും അനൗൺസ്മെന്റുകളും വ്യത്യസ്തമായ രീതിയിൽ ഇക്കോ ഡിജിറ്റൽ മീഡിയയിൽ നിന്നും ആധുനിക സൗകര്യങ്ങളോടെ റെക്കോർഡ് ചെയ്ത് മിക്സ് ചെയ്ത് നൽകുന്നു.
ഇന്ത്യന്റെ രക്ഷയ്ക്കും നാടിന്റെ ഭാവിക്കും എന്നും കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം. 14-ാം രാവിന്റെ പദയാത്ര വന്നല്ലോ, പതിഞ്ഞില്ലയിൽ ഗ്രാമാന്തരമൊന്നാകെ ചേർന്നല്ലോ, പദയാത്രയിൽ 10,000 ഒന്നാകെ ചേർന്നല്ലോ.
15 വർഷത്തിലധികം സൗണ്ട് മിക്സിംഗ് മേഖലയിൽ പ്രവർത്തിച്ച വ്യക്തികളുടെ മേൽനോട്ടത്തിലാണ് ഓഡിയോ റെക്കോർഡിങ്ങും മിക്സിംഗും ഇക്കോയിൽ തയ്യാറാക്കുന്നത്.
ഭീകരവാദവും ഫാസിസവും അഴിമതിയും കൊടികുത്തിവാണ കഴിഞ്ഞ 5 വർഷത്തെ വർഗീയവാദികളുടെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ, ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകം വീണ്ടെടുക്കാൻ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി സഖാവ് MB രാജേഷിന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാകാത്ത വോട്ടവകാശം രേഖപ്പെടുത്തിക്കൊണ്ട്.
Short film, wedding albums, wedding songs, birthday songs തുടങ്ങിയവയും എക്കോ ഡിജിറ്റൽ മീഡിയയിൽ നിന്നും ഉത്തരവാദിത്തത്തോടെ തയ്യാറാക്കി നൽകുന്നുണ്ട്. മാത്രമല്ല, വിവിധ അനൗൺസ്മെന്റുകൾ വിവിധ ശൈലികളിൽ അവരവരുടെ ഇഷ്ടാനുസരണം റെക്കോർഡ് ചെയ്ത് മിക്സ് ചെയ്ത് നൽകുന്നു.
തച്ചനാട്ടുകര നാട്ടുകല്ല് പ്രദേശത്ത് എക്കോ ഡിജിറ്റൽ മീഡിയ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച് 3 വർഷം കഴിയുകയാണ്.
നമ്മൾ സ്വദേശത്തേക്കും വിദേശത്തേക്കുമായിട്ട് ഒരുപാട് ഓഡിയോ മിക്സിംഗ് ഔട്ട്പുട്ട് വർക്കുകൾ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഇലക്ഷൻ പ്രമാണിച്ച് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഇപ്പോൾ എല്ലാവരും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയ വഴിയിൽ വരുന്ന വർക്കുകൾ നമ്മളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ വന്ന് നമ്മളോട് അവരെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള സോങ്ങുകൾ, അതുപോലെ അനൗൺസ്മെൻറ്റുകൾ എല്ലാം നമ്മൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്.
സ്വദേശത്ത് മാത്രമല്ല, വിദേശത്തേക്കും എക്കോയിൽ നിന്നും റെക്കോർഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്.
പ്രീമിയർ ലീഗിലേക്ക് ദുബായ് മിർദിഫ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് കൊമ്പും കുലുക്കി കടന്നു വരുന്ന കൊലക്കൊമ്പന്മാർ. ഇവരുടെ പേര് കേട്ടാൽ എതിരാളികളുടെ കണ്ണ് ചുവക്കും, പല്ല് കടിക്കും, രക്തം കട്ട പിടിക്കും, കാലിടറും, മുട്ടുവിറക്കും. അണിനിരക്കണം, പടപൊരുതണം, ജയം ഭരിക്കണം, കപ്പടിച്ച് ചുടുചോര കൊണ്ട് നടനമാടണമെന്ന പ്രതിജ്ഞാവാചകവും ചൊല്ലി അലയപ്പേടിയില്ലാതെ എതിരാളികളെ വേട്ടയാടി പിടിക്കാൻ കടം പടവരുന്നു. അവരുടെ എയിം എക്സ് ഫർബി.
പ്രശസ്തരായ കലാകാരന്മാരുടെ മികവിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന എക്കോ ഈവന്റ് ആൻഡ് എന്റർടൈൻമെന്റ് ഗ്രൂപ്പും എക്കോ ഡിജിറ്റൽ മീഡിയയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രധാന വാർത്തകൾ വീണ്ടും. മലപ്പുറത്ത് വിജയമുറപ്പിക്കാൻ PK Kunhalikutty. പൊള്ളുന്ന ചൂടിലും വോട്ടർമാരെ നേരിൽ കണ്ട് പെരിന്തൽമണ്ണയിൽ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രചരണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനവുമായി തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ. LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ പുരോഗമിക്കുന്നു. വൈക്കോൽ തുരുമ്പ് സേഫ് ലോക്കറിൽ വയ്ക്കുന്നതുപോലെയാണ് UDF സ്ഥാനാർത്ഥി നിർണയമെന്ന് PK Sasi MLA. ഏലംകുളത്ത് LDF local convention ചേർന്നു. NDA കേരളത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി. പെരിന്തൽമണ്ണ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ തീപിടുത്തം. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. വിഷയത്തിൽ MLA സ്വീകരിച്ചത് പദവിക്ക് നിരക്കാത്ത സമീപനമെന്നും ചെയർമാൻ. വിളയൂരിൽ വീട്ടിൽ സൂക്ഷിച്ച കറിക്കായപ്പെട്ടിയിൽ നിന്നും സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് വീട്ടമ്മയ്ക്കും 4 വയസ്സുകാരനും പരിക്ക്. പെരിന്തൽമണ്ണ തിരൂർക്കാട് ബെഡ് നിർമ്മാണ കമ്പനിയിൽ വൻ തീപിടുത്തം. ആളപായമില്ല, ലക്ഷങ്ങളുടെ നഷ്ടം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.